നമസ്കാരം. ദേശീയപാത 66-ൽ കാസർഗോഡിന്റെ യാത്രയ്ക്ക് വേഗതയേകാൻ ഒറ്റത്തൂൺ പാലം ഒരു മാസത്തിനുള്ളിൽ തുറക്കാൻ പോവുകയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ പാലമാണ് Kasaragod നഗരത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി 15ഓടെ നിർമ്മാണം പൂർത്തിയാക്കി പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കും. 1.13 കിലോമീറ്റർ നീളവും 27 മീറ്റർ വീതിയുമുള്ള പാലത്തിന് 29 സ്പാനുകളാണ് ഉള്ളത്. ദേശീയപാത 66-ൽ കേരളത്തിന്റെ ആദ്യ റീച്ചായ തലപ്പാടി ചെങ്കളയിലാണ് കാസർകോട്ടെ മേൽപ്പാലം വരുന്നത്. 39 കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യ റീച്ചിന്റെ പ്രധാന ആകർഷണവും ഒറ്റത്തൂണിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ മേൽപ്പാലം തന്നെയാണ്. Kasaragod നഗരത്തിലൂടെ കടന്നു പോകുന്ന മേൽപ്പാലത്തിന്റെ കോൺക്രീറ്റ് ജോലികൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് പാലത്തിന്റെ നിർമ്മാണ കരാറുകൾ പൂർത്തീകരിക്കുന്നത്. ഫെബ്രുവരി പകുതിയോടെ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് വിട്ടു നൽകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഊരാളുങ്കൽ സൊസൈറ്റിയുമുള്ളത്. ഒറ്റത്തൂണിൽ നിർമ്മിച്ച മേൽപ്പാലത്തിന്റെ താഴെ ഇരുവശത്തുമുള്ള സർവീസ് റോഡിൽ രണ്ട് ഭാഗത്തേക്കും ഗതാഗതം സാധ്യമാകുന്നതാണ്. സർവീസ് റോഡുകൾക്കിടയിൽ മേൽപ്പാലത്തിന് താഴെ പാർക്കിങ്ങിനും സൗകര്യം ഉണ്ട്. പ്രീ ഫാബ്രിക്കേറ്റഡ് ടെക്നോളജിയിൽ നിർമ്മിച്ച പാലം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വീതിയുള്ള ഒറ്റത്തൂൺ മേൽപ്പാലം എന്ന പേരിൽ ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. കറന്തക്കാട് അഗ്നിരക്ഷാ നിലയത്തിന് മുന്നിൽ നിന്നും തുടങ്ങുന്ന പാലം നുള്ളിപ്പാടി അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിലാണ് അവസാനിക്കുന്നത്. 1.13 കിലോമീറ്റർ നീളത്തിൽ 27 മീറ്റർ വീതിയിലുള്ള പാലം 5.5 മില്ലിമീറ്ററിലേറെ ഉയരത്തിലുള്ള 29 സ്പാനുകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിന്റെ കോൺക്രീറ്റ് ഉൾപ്പെടെ 95% ജോലിയും പൂർത്തിയായിട്ടുണ്ട്. ഉപരിതലത്തിൽ ഇരുഭാഗത്തും സംരക്ഷിത റെയിലിംഗ് കോൺക്രീറ്റ് ജോലിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിന്റെ പണിയും പൂർത്തിയായിട്ടുണ്ട്. അനുമതി ലഭിച്ചാൽ അടുത്ത മാസം അവസാനത്തോടെ വാഹന ഗതാഗതം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുതിച്ചുയരാൻ വെമ്പുന്ന പക്ഷിയുടെ മാതൃകയിലാണ് പാലത്തിന്റെ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ തോളിനും നട്ടെല്ലിനും സമാനമായിട്ടാണ് ഇതിന്റെ ഒരു നിർമ്മാണ രീതി. ആധുനിക നഗര സൗന്ദര്യത്തിന് മാതൃകയെന്നാണ് ഇത്തരം പാലങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. പാലത്തിന്റെ അടിയിൽ കൂടുതൽ സ്ഥലം കിട്ടുമെന്നത് തന്നെയാണ് മറ്റൊരു പ്രധാന നേട്ടം. മേൽപ്പാലം തുറക്കുന്നതോടെ കാസർകോട്ടെ ഗതാഗതക്കുരുക്കിന് വലിയ പരിഹാരമാകും. നൈറ്റ് സ്ട്രീറ്റ്, ബാസ്കറ്റ് ബോൾ court, ഉദ്യാനം തുടങ്ങിയവയൊക്കെ ഒരുക്കാൻ നിർദ്ദേശമുയർന്നിട്ടുള്ളതിന് കീഴെയായി മേൽപ്പാലത്തിന് താഴെ 3 സ്പാനിനിടയിൽ 25ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും കഴിയുന്നതാണ്.